ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ കുളി കഴിഞ്ഞ് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ സർവ്വവിധ തടസ്സങ്ങളും വളരെ പെട്ടെന്ന് മാറും എന്ന് മാത്രമല്ല, ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. മനസ്സിൽ ഇച്ഛിക്കുന്ന ചിന്തിക്കുന്ന കാര്യങ്ങൾ വരെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ വരെ അനുഭവത്തിൽ വരും. ഇത് ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഒരു ശിവവിദ്യയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് വിശദമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾ മുഴുവൻ കാണുക, കണ്ടിട്ട് ചെയ്യുക. അതായത് ഇത് കണ്ടല്ലോ, ദീപം കൊണ്ടുള്ള ഒരു വിദ്യയാണ്. ഞാൻ ആ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ ശനിയുടെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്, അത് കാണുക, വീഡിയോ മുഴുവൻ കാണുക. ഏത് തടസ്സങ്ങളെയും പെട്ടെന്ന് മാറ്റുന്ന ഒരു കാര്യമാണ്. മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പം ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഫലം കിട്ടുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ ഇന്നേ ഒരു വീഡിയോ പറയാറുള്ളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തരുന്ന കാര്യമാണ്. മുഴുവൻ കാണുക, ശ്രദ്ധയോടുകൂടി കാണുക. നല്ല കാര്യമാണ്, ശിവവിദ്യയാണ്. പക്ഷെ അത് ഏത് കാര്യം ചെയ്താലും അതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കി ചെയ്യുക. അത് ഇതുവരെ പറയാത്ത പല രഹസ്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നുണ്ട്. ആ വിദ്യ ചെയ്യുമ്പം ഞാൻ ഈ വിദ്യയെക്കുറിച്ച് ഇതുവരെ പറയാത്ത ചില കാര്യങ്ങൾ ആ വിദ്യ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് വരിക. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. എപ്പോഴും ഗ്രഹനില, ഹസ്തരേഖ, സംഖ്യാജ്യോതിഷമൊക്കെ നോക്കുകയായിരിക്കും. ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് പോലും ഞാൻ എടുത്തിട്ടില്ല. അപ്പം വർക്കുകൾ കുറേ പെൻഡിങ് ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ ഇട്ടാലും ചിലപ്പോൾ ഉടനെ നോക്കാനോ എല്ലാവരും നോക്കാനോ സാധിച്ചെന്ന് വരത്തില്ല. പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന നന്നായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. പറ്റുന്ന രീതിയിൽ സമയമെടുത്തായിരിക്കും ചെയ്യുന്നത്. അത് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യാവുന്നവർക്ക്, എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല, റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇതാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഏറ്റവും നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു വിദ്യയെക്കുറിച്ചാണ് പറയുന്നത്. കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒരു തട്ടമെടുക്കുക. ഈ തട്ടത്തിനകത്തൊരു ഒരു മെഴുകുതിരി ഇതുപോലെ വെക്കുക. ഈ മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് കംഫോർട്ടായിട്ടുള്ള, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന അകലത്തിൽ, എന്ന് വെച്ചാൽ അടുത്ത് വെക്കരുത്, നമ്മുടെ കണ്ണിന് ചൂട് വരരുത്, അതേ രീതി നിങ്ങൾക്ക് നീട്ടി എത്ര അകലത്തിൽ വേണേലും നിങ്ങൾക്ക് സുഖകരമായൊരവസ്ഥയിൽ ഇത് ക്രമീകരിക്കാം. കഴിവതും നിങ്ങളുടെ കണ്ണിൻ്റെ നേരെ വരത്തക്ക രീതിം പൊക്കം വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇത് കുളി കഴിഞ്ഞാൽ ഉടനെയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ ഉള്ള രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ചെയ്താലുള്ള പ്രയോജനങ്ങൾ പറഞ്ഞു തരാം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ്. ഇത് ശരിയായി ചെയ്യുന്നവനെ ജീവിതത്തിൽ ആർക്കും ഒരു കാര്യത്തിലും മാറ്റി നിർത്തുവാനോ തടയുവാനോ സാധിക്കത്തില്ല. പക്ഷേ ഇത് വശപ്പെടുത്തി എടുക്കണം. ഇത് രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞ് അല്ലെ കയ്യും കാലും മുഖവും കഴുകിയിട്ട് വേണം ചെയ്യാൻ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യും കാലും മുഖവും കഴുകുമ്പോൾ അല്ലെ കുളി കഴിയുമ്പോൾ നമ്മൾ ജലാംശം ശരീരത്ത് ഉണ്ടാകുമ്പോൾ അല്ലെ ജലാംശം ശരീരത്ത് തൊടുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാകും. അതുകൊണ്ടാണ് ഒന്നുകിൽ കുളി കഴിഞ്ഞാണ് ഏറ്റവും നല്ലത്. അല്ലെ കയ്യും കാലും മുഖമെങ്കിലും കഴുകുക. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ തട്ടമെടുത്ത് അതിലൊരു മെഴുകുതിരി കത്തിച്ച ശേഷം നിങ്ങളുടെ കണ്ണിൻ്റെ ലെവലിൽ അത് പൊക്കത്തി വെക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ദൂരത്തിൽ വെക്കുക, അടുത്ത് വെക്കരുത്. കണ്ണിന് ചൂട് കിട്ടാത്ത രീതിയിൽ നിങ്ങൾക്ക് സുഖകരമായ ഒരവസ്ഥയിൽ നിങ്ങൾ തന്നെ ക്രമീകരിക്കുക, അകലത്തിൽ വെക്കുക. വെച്ച് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത് കണ്ടോണം. ഇപ്പോൾ ഈ ദീപം കടന്ന് ഇച്ചിരി ആടുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോണം. ഈ ദീപത്തിൽ ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പം ഈ ദീപം സ്റ്റഡിയാകും. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ ദീപത്തെ മാത്രം ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, ദീപം ഒരു നേർരേഖ പോലെ സ്റ്റഡിയായിട്ട് നിൽക്കുന്നത് കണ്ടോ? ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളതൊന്നും നോക്കണ്ട, നിങ്ങൾ ഒരു ബലവും പിടിക്കേണ്ട, ഒന്നും വേണ്ട, റിലാക്സായിട്ട് ദീപത്തെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക. അപ്പം ദീപം നോക്കിക്കഴിയുമ്പം ദീപം കുറേ സ്റ്റഡിയാവും, ആ ചാഞ്ചാട്ടം അങ്ങ് നിൽക്കും. അപ്പം ഇത് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിയാലും നിങ്ങൾ അതിനകത്തൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ദീപത്തെ നോക്കുക, റിലാക്സായിട്ട് നോക്കുക. ഇതിങ്ങനെ നോക്കുമ്പം ഉള്ള ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഇങ്ങോട്ട് ദീപത്തിലോട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് ഒരു ഫോഴ്സ് ഇങ്ങോട്ട് വരും. ഇത് ആജ്ഞയിലാണ്, ഇവിടുന്ന് അകത്തേക്ക് ആജ്ഞാചക്രത്തിലാണ് അതിൻ്റെ ഗുണം വരുന്നത്. ആജ്ഞാചക്രമാണ് എല്ലാത്തിൻ്റെയും ആത്മീയ അനുഭവങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കേന്ദ്രം. ആജ്ഞാചക്രം ആക്റ്റീവ് ആകും. അപ്പോഴേ ആജ്ഞാചക്രം ആക്റ്റീവ് ആകുക എന്ന് വെച്ചാൽ ഞാൻ അത്ഭുതങ്ങളോ ഒന്നും അല്ല ഞാൻ പറയുന്നത്, പ്രായോഗികമായിട്ട കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ദിവസവും രാവിലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു 5 മിനിറ്റ് അല്ലെ 1 മിനിറ്റ് അല്ലെ 3 മിനിറ്റ്, ആദ്യം ഒരു 30 സെക്കൻഡ് ചെയ്താലും മതി. 30 സെക്കൻഡ്, മിനിറ്റല്ല. ഇങ്ങനെ ചെയ്യുക. നിങ്ങളപ്പോൾ ഒന്നും ഒരു മന്ത്രവും ജപിക്കേണ്ട, ഒന്നും ജപിക്കേണ്ട. ഞാനിപ്പോൾ ഈ പറയുന്ന പോലെ ചെയ്യുക.
കാരണം ഇപ്പോൾ ശ്രദ്ധയാണ് നിങ്ങളുടെ അതിൻ്റെ അകത്ത് വേണ്ടത്. ഇതൊരു രാവിലെ ഒരു 30 സെക്കൻഡെങ്കിലും ആദ്യം ചെയ്യുക, അല്ലെങ്കിൽ 1 മിനിറ്റെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് സമയം പിന്നെ നിങ്ങൾക്ക് കൂട്ടിക്കൂട്ടി വരാം. കാരണം നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാകുന്ന രീതിയിൽ ചെയ്യരുത്. ഇതിങ്ങനെ ചെയ്ത് ഇങ്ങനെ ഒരല്പസമയം ഇരിക്കുക, ഒരു മിനിറ്റോ അല്ലെങ്കിൽ അര സെക്കൻഡോ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതി, നിങ്ങൾക്കത് വശമാകുന്നതനുസരിച്ച് സമയം കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഇത് എല്ലാ ദിവസവും രാവിലെ മാത്രം ചെയ്യുക. ഈ വിദ്യയുടെ പേരാണ് ത്രാടകം. ഈ വിദ്യ ചെയ്താലുള്ള ഗുണങ്ങളാണ് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ ഇത് കണ്ടല്ലോ, ഇത്രയും ഭാഗത്താണ് ശ്രദ്ധിക്കുന്നത്, കണ്ടല്ലോ, ഇത്രയും ഭാഗത്താണ് നമ്മുടെ മനസ്സ് വരുന്നത്. നമ്മുടെ കണ്ണ് നമ്മൾ നോക്കുന്നത് ഇത്രയും ഭാഗത്തേ വരുന്നുള്ളൂ. ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ പോലും ശ്രദ്ധ വരുന്നത് ഇത്രയും ഭാഗത്താണ്. ഈ ദീപത്തെ ശ്രദ്ധ വരുമ്പോൾ ഇതൊരു എനർജിയാണ്, ഒരു ഫോഴ്സാണ്. ഇതിലേക്ക് നമ്മളുടെ പരിപൂർണ ശ്രദ്ധ വരുമ്പോൾ ഒന്ന് മനസ്സ് ഇത്രയും ഭാഗത്ത് കേന്ദ്രീകരിക്കപ്പെടുന്നു. മനസ്സിലായല്ലോ? മനസ്സ് ഏകാഗ്രമാകുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ദൃഷ്ടി ചെയ്യുമ്പോൾ ഇവിടുന്ന് ഒരു ഫോഴ്സ് ഈ നെറ്റിയിലേക്ക് വന്ന ആജ്ഞയിൽ അതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടാകുന്നു. ഇത് ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ചെയ്തുകൊണ്ട് ഒന്നും അറിയാൻ പോകുന്നില്ല. ദിവസവും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഈ ഹിമാലയത്തിലെ സന്യാസി വര്യന്മാരൊക്കെ ഇങ്ങനെ പല വിദ്യകളും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് രഹസ്യ കാര്യങ്ങളുണ്ട്. ഞാനതൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണേലും നിങ്ങൾ ആ മേഖലയിൽ ഏറ്റവും മികച്ച ആളാകും. നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയത്തില്ല. ഇത് ദിവസേന ചെയ്തു പോന്നാൽ, ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തിട്ട് കാര്യമില്ല, കൃത്യം ഒരു സമയത്ത് തന്നെ ചെയ്യണം. ചെയ്തു പോന്നാൽ ഇപ്പം ഇത് വെച്ചുകൊണ്ട് പിന്നെ ചില വേറെ വിദ്യകളുണ്ട്. ഓം നമ ശിവായ വാ കൊണ്ട് ജപിക്കുക, മനസ്സിൽ ശിവായ നമ ജപിക്കുക. പക്ഷെ അതൊന്നും ഇപ്പം നിങ്ങൾ ചെയ്യണ്ട. അത് അഗസ്ത്യരുടെ വിദ്യയാണ്, താളിയോല രഹസ്യ വിദ്യയാണ്, ശിവവിദ്യയാണ്. ഇപ്പോൾ നിങ്ങൾ ഇത് മാത്രം പറയുന്ന കേൾക്കുക, നിങ്ങളിത് മാത്രം ഇത് നോക്കുക. കണ്ടോ, ഇപ്പം കണ്ടോ ദീപം സ്റ്റഡി ആകുന്ന കണ്ടോ, വര വരച്ച പോലെ നിൽക്കും. നോക്കിക്കഴിയുമ്പം ആ ചാഞ്ചാട്ടം അങ്ങ് മാറും, അനങ്ങത്തില്ല, സ്റ്റഡിയായിട്ട് നിൽക്കും. അത് ആ ശ്രദ്ധിച്ചു കഴിയുമ്പം ആ ദീപത്തെ അപ്പം നമ്മുടെ ഒരു സ്വാധീനം അതിൽ വരുന്നുണ്ട്. തിരിച്ച് അതിൽ നിന്നൊരു ഫോഴ്സ് നമ്മുടെ ആജ്ഞയിലേക്ക് വരുമെന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണേലും ആ മേഖലയിൽ നിങ്ങൾ ഏറ്റവും മിടുക്കനാകും. ഒരു വക്കീലായിക്കോട്ടെ, ഒരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഒരു ഡോക്ടറായിക്കോട്ടെ, ഒരു സിനിമാ നടനായിക്കോട്ടെ, ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ആളായിക്കോട്ടെ, ഒരു കടയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫായിക്കോട്ടെ, ഒരു ഫീൽഡിൽ പോകുന്ന ഒരു സെയിൽസ്മാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാധാരണ ഈ പിന്നെ ജോലികൾ ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ടീച്ചറായിക്കോട്ടെ, നിങ്ങൾ ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങളൊരു പോലീസ് ഓഫീസറായിക്കോട്ടെ, ഏത് കേസും കണ്ടുപിടിക്കും. കാരണം ഷാർപ്പ് ഇൻ്റലിജൻസ് ആയിരിക്കും ഈ വ്യക്തിക്ക്. അല്ലെങ്കിൽ ഏത് മേഖല ജോലി ചെയ്യുന്നവരാണെങ്കിലും ആ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ, ഡോക്ടറാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ മികച്ച നേട്ടം ഉണ്ടാകും. എഞ്ചിനീയർ ആണെങ്കിൽ അദ്ദേഹം മികച്ച കാര്യങ്ങൾ ചെയ്യും, മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യും. ഒരു സെയിൽസ്മാൻ ആണെങ്കിൽ ആരും കൈവെക്കാത്ത പല കാര്യങ്ങളിലും കൈവെക്കും. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അയാൾ മറ്റാരും ചെയ്യാത്ത പല കാര്യങ്ങളും മികച്ച കാര്യങ്ങൾ ചെയ്യും. അതുപോലെ അയാളൊരു സിനിമാ നടനാണെങ്കിൽ ആരും മനസ്സിൽ ചിന്തിക്കാത്ത പോലും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്ത് ലോകപ്രശസ്തി നേടും. എന്ന് വേണ്ട ഏത് മേഖലയിലാണേലും ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ കൃത്യം ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളെ ജയിക്കാൻ വലിയ പാടാണ്. അതുപോലെ ആശയങ്ങളും ബുദ്ധിയും കൊണ്ട് അദ്ദേഹം വാദിക്കുകയും വിജയിക്കാനും സാധിക്കും. ഷാർപ്പ് ഇൻ്റലിജൻസ് ആയിരിക്കും. ഞാൻ ഇതിൻ്റെ പ്രായോഗികതയാണ് പറയുന്നത്. കാരണം ഇവിടെ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ശരിക്കും ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന വഴിയിലാണ്, നാലും കൂടുന്ന ഒരു ജംഗ്ഷനാണ് അകത്ത്. പക്ഷേ ഇവിടെ പീനിയൽ ഗ്ലാൻഡ് എന്നൊക്കെ പറയും, ഞാൻ അതിലേക്ക് വരുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ആ ശ്രദ്ധ വന്നു കഴിയുമ്പം ഈ ആജ്ഞാചക്രത്തിലും അതിൻ്റെ പ്രതിഫലനമുണ്ടാകും. നിങ്ങൾക്ക് ഞാനൊരു ഈ ഒരു പെട്ടെന്ന് മനസ്സിലാകാനൊരു കാര്യം പറയാം. നിങ്ങൾ കിടന്നുറങ്ങുന്നു, നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, ദേ ഇങ്ങനൊന്ന് കൈവച്ച് നോക്കിക്കേ, പെട്ടെന്ന് ഉറക്കം വരും. കാരണം ഇവിടുന്ന് ഒരു എനർജി പുറം ലോകവുമായിട്ട് സംവദിക്കുന്നുണ്ട്. അത് ഡിസ്കണക്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഉറക്കം ഉണ്ടാവും, നിങ്ങളുടെ ചിന്ത മാറി. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, പലരും ചെയ്യുന്ന കാര്യം, പലർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പവറിൻ്റെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളൊരു വ്യക്തിയുടെ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ കൃത്യം ഈ ഭാഗത്ത് നോക്കരുത്, ഈ ഭാഗത്ത് ലൈറ്റായിട്ട് നിങ്ങൾ ഒന്ന് സന്തോഷമായിട്ട് നോക്കി സംസാരിച്ചാൽ ആ വ്യക്തി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും ഒക്കെ തുടങ്ങും. നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം ശരിയായിട്ട്, ഇതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ടല്ല. പിന്നെ നിങ്ങളിപ്പോൾ നല്ലൊരു സാമ്പത്തിക സ്ഥിതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് ചെയ്യുന്ന മനസ്സ് കോൺസെൻട്രേറ്റ് ആകുന്ന ഒരു വ്യക്തിക്ക് ധാരാളം സമ്പത്തും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകാനുള്ള വഴികൾ വന്നു തുടങ്ങും. ആ സമ്പത്ത് നിങ്ങളിലേക്ക് വരും. നിങ്ങളതിന് വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഏർപ്പെടും. വലിയ സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഒക്കെ വരും എന്ന് തന്നെയാണ്. ഇങ്ങനെ ഇവിടെ ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ മറ്റുള്ള ആൾക്ക് പറഞ്ഞ് പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്, മറ്റൊരാൾക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയെ പ്രപഞ്ചത്തിൽ ആർക്കും ഒരു ശക്തിക്കും തടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് നിഷ്ഠയോടെ ചര്യയോടെ ആ നന്മയോടെ ഇങ്ങനെ ഈശ്വരീയമായ വിദ്യകൾ ചെയ്യുന്നവർ തെറ്റുകൾ ചെയ്യാൻ പാടില്ല. പറഞ്ഞാൽ മനസ്സിലായോ? തെറ്റുകൾ ഇതെല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ അഗ്നിയാണ്, ഇത് എനർജിയാണ്. ഇതെല്ലാ ജീവജാലങ്ങൾക്കുള്ളിലും ഉണ്ട് ഒരു എനർജി. ഒരു ഫോഴ്സിനെ, ഒരു എനർജിയാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഒരു വസ്തുവിനെ അല്ല. ഇതൊരു വസ്തുവാണ്, ഇതൊരു വസ്തുവാണ്, പക്ഷേ ഇതൊരു എനർജിയാണ്. എനർജിയിലാണ് മനസ്സുമായിട്ട് നമ്മൾ സംയമനം ഉണ്ടാകണം. സംയമനം എന്ന് പറഞ്ഞാൽ താതാത്മ്യം ഉണ്ടാകണം. അത് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഉള്ളിലെ ആ ശക്തി ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു ഇൻറ്റ്യൂഷൻ ഉൾക്കാഴ്ച ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ദിവസം ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ ഈ എനർജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഗ്നി, ഈ അഗ്നി എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ ഉള്ളിലും ഉണ്ട് അഗ്നി. നമ്മുടെ ഉള്ളിൽ ചൂടുണ്ടാകുന്നു ശരീരത്തിൽ, അത് അഗ്നിയുടെ ഒരു ഫോമാണ്. എല്ലാ വസ്തുക്കൾക്കുള്ളിലും അഗ്നിയുടെ ഒരു ഫോമുണ്ട്. അങ്ങനെ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നിയുമായിട്ട് നമ്മൾ സംയമനം പാലിക്കുകയാണ്, അല്ലെ താതാത്മ്യം പ്രാപിക്കുകയാണ്. ആ ഒരു വിദ്യയാണ്. ഇതിനെ ത്രാടകം എന്ന് പറയും. ഇത് ശിവവിദ്യ. ഞാൻ പറഞ്ഞല്ലോ അഗസ്ത്യരുടെ താളിയോല വിദ്യ ഉണ്ട്. ഞാൻ പക്ഷേ നിങ്ങൾക്കിപ്പം ആദ്യ പടിയായിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, വെറുതെ നോക്കി ഒരു അര സെക്കൻഡ് പോലും ദിവസം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഡെവലപ്പ് ആകുന്നതനുസരിച്ച് 1 മിനിറ്റ് ചെയ്യാം, 5 മിനിറ്റ് ചെയ്യാം. അതൊക്കെ പതുക്കെ 6 മാസം ഒരു കൊല്ലം കൊണ്ടൊക്കെ ആയി വന്നാൽ മതി. ഇത് നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ഒരു വിദ്യയാണ്. ഈ ഒരു വിദ്യ ചെയ്യുന്ന ഒരാൾ കൃഷ്ണ എന്ന് വിളിച്ചാൽ പോലും കൃഷ്ണൻ കൂടെ ഉണ്ടാവും. കാരണം ഏറ്റവും വലിയ പവറാണ് ഈ ആജ്ഞാചക്രത്തിൽ കുടികൊള്ളുന്നത്. അവിടെയാണ് ഏറ്റവും അവസാനത്തെ വാക്കും ഈ ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ ഒക്കെ സമാധിയുടെ ഒക്കെ ഒരു പ്രധാന കേന്ദ്രവും ഈ ആജ്ഞാചക്രം തന്നെയാണ്. ആജ്ഞയ്ക്ക് മുകളിലേക്കും ചക്രമുണ്ട്. അതൊക്കെ സാമാന്യം ആളുകൾ അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആജ്ഞയെക്കുറിച്ച് മാത്രം പറയുന്നത്. ആജ്ഞയ്ക്ക് മുകളിലേക്ക് ചക്രവും ധ്യാനങ്ങളും ചില രഹസ്യവിദ്യകളും ഒക്കെ ഉണ്ട്. അത് മുരുകൻ്റെ ചില വിദ്യകളൊക്കെ ഉണ്ട്. അതിപ്പം നമ്മൾ സാധാരണ രീതിയിൽ ആളുകൾ ചെയ്യുന്ന ഇത്ര അറിഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ആജ്ഞയെക്കുറിച്ച് മാത്രം പറയുന്നത്. അപ്പം ഇത് ഒരു പഠിക്കുന്ന കുട്ടിയായിക്കോട്ടെ, പഠിത്തത്തിൽ ഉഴപ്പനായിക്കോട്ടെ, ഇങ്ങനെ ചെയ്താൽ നമ്പർ 1 ആകും അവൻ. നമ്പർ 1 ആയിട്ട് വരും, ഏറ്റവും ജീനിയസായിട്ട് വരും. കാരണം ശ്രദ്ധ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അത് പ്രധാനം. ശ്രദ്ധ ഇത്രയും ഭാഗത്താണ് ശ്രദ്ധ വരുന്നത്. നമ്മുടെ മനസ്സാണ് ഫോക്കസ് ചെയ്യുന്നത്. അവിടെ ഏറ്റവും വലിയ രഹസ്യം എനർജിയിലാണ് അത് ഫോക്കസ് ചെയ്യുന്നത്, ഒരു വസ്തുവിലല്ല. ഇത് അഗ്നി എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്. ആ എനർജിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ നാദാ പരമ്പര, ഇപ്പം നാദാ പരമ്പരയെക്കുറിച്ചൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും. പല പുസ്തകങ്ങളൊക്കെ വായിക്കുന്നവരും ഒക്കെ നാദാ പരമ്പര ഒക്കെ കുറിച്ച് അറിയാമായിരിക്കും. ഈ നാദാ പരമ്പര എന്ന് പറഞ്ഞൊരു സന്യാസി പരമ്പരയാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമാക്കുന്നില്ല, കാരണം ഈ വീഡിയോയിൽ ഞാൻ ഈ വിദ്യയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നാദാ പരമ്പരയിലുള്ളവർ ഇതുപോലെ അവരിങ്ങനെ മെഴുകുതിരി കത്തിച്ചല്ല, തീ കത്തിച്ചു ധൂനി എന്ന് അവർ പറയുന്നത്, നോക്കിയിരിക്കും. നോക്കിയിരുന്ന് ആണ് അവർ പല കഴിവുകളും ആർജിച്ചിട്ടുള്ളത്.
അതായത് നാഥാ പരമ്പരയിലെ സിദ്ധന്മാർ, ശൈവ സിദ്ധന്മാരൊക്കെ ഇങ്ങനെ ധൂനിയെ അല്ലെ അഗ്നിയെ നോക്കി ആണ് അവരുടെ മനസ്സിനെ കേന്ദ്രീകരിച്ച്. ഇതുകൊണ്ട് സന്യാസിപര്യന്മാരുടെ ഇടയിലോട്ട് വന്നാൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഇതുകൊണ്ട് സാധിക്കും. അവർക്ക് ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാനൊക്കെയുള്ള കഴിവുകൾ നേടിയെടുക്കുന്ന തലത്തിലുള്ള ഒരു, അതൊക്കെ കുറച്ച് പല രീതിയിൽ ഇത് വിദ്യ ഡെവലപ്പായിട്ട് അത് ഡെഡിക്കേഷനായിട്ട് എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള സപര്യയിലൂടെ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? ഈ വിദ്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും തടയാനാകുകയില്ല. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സത്യസന്ധമായ ന്യായമായ സാധിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ ഒരു ഉൾക്കാഴ്ച നിങ്ങൾക്കുണ്ടായി വരും, നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇത് ആരുടെയും സഹായം വേണ്ട, പറഞ്ഞാൽ മനസ്സിലായോ? ആർക്കും എങ്ങും കൊണ്ട് നിങ്ങൾ പൈസയും കൊടുക്കണ്ട. നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യവും സത്യസന്ധമായ കാര്യവും സനാതനമായ എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്ന ഈശ്വരീയമായ ഒരു നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ ഇത് നിങ്ങളാ തീരുമാനിക്കുന്നത് എത്ര സമയം ചെയ്യണം, എത്ര അകലത്തിൽ വെക്കണം എന്നൊക്കെ നിങ്ങളാ തീരുമാനിക്കുന്നത്. നിങ്ങളാ ചെയ്യുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നത്. ആദ്യം നിങ്ങൾ ലളിതമായിട്ട് മാത്രം ചെയ്യുക. സെക്കൻഡുകൾ ഒരു 30 സെക്കൻഡ്, ഒരു മിനിറ്റ് പോലും വേണ്ട, അത്രയും ചെയ്താൽ മതി ആദ്യമൊക്കെ. പിന്നെ ദിവസങ്ങൾ കൂടുന്തോറും ഒരു 6 മാസം കൊണ്ട് 1 മിനിറ്റ് ആക്കുക. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ കംഫോർട്ടാകുന്ന രീതിയിൽ സ്ട്രെസ് എടുത്ത് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നില്ല ചെയ്യേണ്ട, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ്. ഏതൊരാൾക്കും ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ അവരുടെ തലവര തന്നെ മാറ്റുന്ന കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ശാംഭവി മുദ്രയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇങ്ങനെ മുകളിലോട്ട് ദൃഷ്ടി, ഇവിടെ ശാംഭവി മുദ്ര. അപ്പോൾ അത് ആവശ്യമുള്ളവർ കഴിഞ്ഞ വീഡിയോ പോയി കാണുക. ശാംഭവി മുദ്ര ചില രഹസ്യങ്ങളുണ്ട്, അതൊക്കെ ആവശ്യമുള്ളവർ കാണുക. ഇപ്പം ഞാൻ പറഞ്ഞത് ത്രാടകം എന്ന വിദ്യയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് ഏതൊരാൾക്കും ലളിതമായി പ്രയോജനപ്പെടുത്താവുന്ന പ്രായോഗികമായ രീതിയിലാണ് ഞാൻ പറഞ്ഞതെന്ന്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുക. ഈ ശനിദശ അല്ലെങ്കിൽ ശനിയുടെ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, ഈ കാലയളവിൽ ഈ ശനി പിടിച്ചു കഴിഞ്ഞാൽ വളരെ ദുരിതങ്ങൾ ഉണ്ടാക്കാം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ സമയത്ത് മകം പൂരം വളരെ ഒരു ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് അവർക്ക് കണ്ടകശനിയുടെ ഒരു സമയമാണ് മകം പൂരം. പൂരം എന്ന് പറഞ്ഞാൽ പൂരം ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ് പറഞ്ഞത്, കന്നിക്കൂറുകാരുടെ കാര്യമല്ല. അപ്പം മകം പൂരം, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. അവർക്ക് സാമ്പത്തികമായിട്ട് ചെലവുകൾ അധികരിച്ചിരിക്കുക, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുക, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ, അത് മൊബൈലായിക്കോട്ടെ, വീട്ടിലെ TV ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളൊക്കെ കേടാകുക, അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റുള്ളവരായിട്ട് ഉണ്ടാകുക, യാത്ര ചെയ്യേണ്ടതായിട്ട് വരിക, കാലിന് വേദന, പെടലിക്ക് വേദന, ശരീരത്തിന് പല വേദനകളൊക്കെ ഉണ്ടാകുക. നിങ്ങൾ ഈ നോക്കി, ഇതൊക്കെ പലർക്കും കൃത്യ അനുഭവമായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ. ഞാൻ ഈ ഏഴരശനി ആയാലും കണ്ടകശനി ആണെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യ അനുഭവമാണ്. ഇത് ഞാൻ കണ്ടകശനിയുടെ കാര്യമാണ് പറഞ്ഞത്, ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. ഇനിയിപ്പം തൃക്കേട്ട, അനിഴം, അവർക്കും കണ്ടകശനിയൊക്കെയാണ്. അവർക്കും ഏകദേശം ഈ അനുഭവങ്ങൾ തന്നെയാണ്. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ, കലഹങ്ങളെ, വീട് മാറേണ്ട സാഹചര്യം, അല്ലെങ്കിൽ വീട്ടിൽ മെയിൻ്റനൻസ് നടക്കുക, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ടാകുക. ഇനിയും ചോതി ആയിക്കോട്ടെ, ചോതിക്ക് കണ്ടകശനിയുമല്ല ഏഴര ശനിയുമല്ല. പക്ഷേ ചോതിക്ക് ശനി 5-ൽ വരുന്നത് കൊണ്ടും ഒക്കെ അധിക ചെലവുകൾ, മാനസികമായ ദുഃഖങ്ങൾ, ആശുപത്രി കയറേണ്ട സാഹചര്യങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഈ ശനി അത് 5-ലാണ് വരുന്നത്, കണ്ടകശനി ഏഴര ശനിയല്ല. ഇങ്ങനെ വിവിധ ഭാവങ്ങളിൽ വരുന്നതുകൊണ്ട് പല പ്രതിസന്ധികൾ ഉണ്ടാകാമെന്ന് തന്നെയാണ്. അതായത് കൃത്യമായിട്ട് ഏഴര ശനിയും കണ്ടകശനിയും മാത്രം അനുസരിച്ച് തന്നെ പല കാര്യങ്ങളും ഞാൻ പലരുടെയും പറഞ്ഞത് അവരുടെ ജീവിതത്തെ അനുഭവമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാവരുടെയും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, കുറച്ച് പേരുടെ മാത്രം. ഇത് ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമാണ്. ഏഴരശനി ആയിക്കോട്ടെ, കണ്ടകശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ശനിദശ ആയിക്കോട്ടെ, അവരുടെ ജാതകത്തിൽ ശനി മോശമായി കൂടി നിൽക്കുകയാണെങ്കിലാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്. എന്തായാലും ശനി ഏതൊരു വ്യക്തിയെയും പിടിച്ചിരിക്കും. ശിവനെ വരെ പിടിച്ചതാണ് ശനി. ഞാനതിന് നിങ്ങൾക്കൊരു വിദ്യ പറഞ്ഞു തരാം, നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ശനി പിടിച്ചാൽ വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അത് നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു വിടുതലുണ്ടാകാനൊരു വിദ്യ പറഞ്ഞു തരാം. നിങ്ങളുടെ വലത് മൂക്കിൽ നിങ്ങളുടെ ഇടത്ത് മൂക്കിലൂടെ വലത് മൂക്ക് അടച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസമെടുക്കുക. ഇവിടെ അല്പം ഒരു സെക്കൻഡ് സമയം ഹോൾഡ് ചെയ്യുക. നമ ശിവായ എന്ന് ജപിക്കുക. ഓം വേണ്ട, ശ്രദ്ധിച്ചു കേൾക്കണം, പറയുന്നത് അതുപോലെ ചെയ്യുക. നമ ശിവായ. എന്നിട്ട് നിങ്ങളുടെ ആ ഇടത് മൂക്കിലൂടെ എടുത്തു നിങ്ങളുടെ വലത് മൂക്കിൽ കൂടി ആ ശ്വാസം വിടുക. ഇത് കണ്ടല്ലോ, ഓം നമ ശിവായ പിടിച്ചു, ശ്വാസം വലത് മൂക്കിൽ കൂടെ വിട്ടു. ഇനി തിരിച്ചും ചെയ്യുക. ഇപ്പം നമ്മൾ ഇനിയിപ്പം വലത്ത് മൂക്കിൽ കൂടെ എടുക്കുക. ഇവിടെ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റല്ല, ഒരു സെക്കൻഡ് സമയം പിടിച്ച് നമ ശിവായ എന്ന് ജപിച്ചിട്ട് നിങ്ങളുടെ ഇടത്ത് മൂക്കിൽ കൂടെ വിടുക. ഒരു മൂക്കിൽ കൂടെ എടുത്താൽ അപ്പുറത്തെ മൂക്കിൽ കൂടെ വിടുക. ഇതൊരു തവണ ചെയ്യുക. എന്നിട്ട് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ശിവനെ ധ്യാനിച്ച് നമ ശിവായ നമ ശിവായ നമ ശിവായ, ഓം വേണ്ട, ഒരു മിനിറ്റ് ജപിക്കുക. കൃത്യം രാവിലെയും സന്ധ്യയ്ക്കും ചെയ്യുക. ശനി നിങ്ങളെ തൊടത്തില്ല. ഭക്തിയോടെ വിശ്വാസത്തോടെ ചെയ്താൽ ചെയ്തു നോക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.